Shuba Designന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അജർക്കിൻ്റെ മെറ്റീരിയലുമായിട്ടാണ്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം, നല്ല ഡിസൈൻ, നല്ല കളർ, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്നത് നല്ല അജർക്കിന്റെ മെറ്റീരിയലും അജർക്കിന്റെ ടോപ്പ്, അജർക്കിന്റെ കപ്താനൊക്കെയാണ് പോകുന്നത്, അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി. അപ്പൊ അതിന്റെ കുറച്ച് മെറ്റീരിയൽ ഉണ്ട്. ഇത് ഓരോന്നും 3 മീറ്ററാണ്. 3 മീറ്റർ എന്ന് പറഞ്ഞാലും 2.95. ഇതിന്റെ റേറ്റ് വരുന്ന 230. ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ കളർ ചേഞ്ച്. ഇത് ബ്ലാക്കും മെറൂണും റെഡും 3 കളറാണ്. റെഡ്, ബ്ലാക്ക്, മെറൂൺ. ഓരോ പീസും 3 മീറ്റർ, 3 മീറ്റർ 2.95 കൂട്ടിയാൽ മതി. 2.95 ഉള്ളൂ ഞാൻ അളന്ന് നോക്കിയപ്പോൾ. ഇത് വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിന്റെ ഡിസൈൻ നോക്കി എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് റെഡും മെറൂണും ബ്ലാക്കും. ചുരിദാറിന്റെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം, പിന്നെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, കപ്താനും സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ്. എല്ലാം പ്യുവർ Cottan മെറ്റീരിയലാണ്. ഏതെടുത്താലും റേറ്റ് വരുന്നത് 230. നല്ല ഭംഗിയുണ്ട് ഡിസൈനൊക്കെ നോക്കി, എന്തൊരു ഭംഗിയാ നോക്കി. അധികം റെഡും ബ്ലാക്കും മെറൂണും ആണ്. റെഡ്. നമുക്കിതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ടൊന്ന് വാട്സപ്പും കൂടെ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്ന് പറയാം, 9747602024. എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. എല്ലാം റെഡും ബ്ലാക്കും മെറൂണും, ഡിസൈൻ മാത്രം ഡിഫറെന്റ്. എല്ലാം നല്ല ഡിഫറെന്റ് ഡിസൈനാണ്. ഇത് റെഡ്. ഏതെടുത്താലും 230. എല്ലാം നല്ല അജർക്ക് പ്രിന്റുള്ള കോട്ടന്റെ മെറ്റീരിയൽ. എന്തൊരു ഭംഗിയുണ്ടെന്നൊക്കെ ഡിസൈനെല്ലാം നല്ല ഭംഗി.
എല്ലാത്തിനും ഡിസൈൻ ഭയങ്കര വെറൈറ്റിയാണ്. എല്ലാം Ajarake Material തന്നെ, പ്യുവർ Cottan ആണ്. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. Thank you so much.